നമ്മളെ മൈൻഡൊന്ന് മാറുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊന്ന് സാഡാവുമ്പോൾ, പഴയ പോലെ ആക്റ്റീവ് അല്ലാതിരിക്കുമ്പോൾ പലരും ചോദിക്കും നമ്മളോട്, എന്താ പറ്റിയേ, എന്താ പറ്റിയേ, എന്താ പറ്റിയേ. പലർക്കും പറ്റുന്നത് എന്താ എന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. നമ്മുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായിട്ട് ഒരാൾ കടന്നു വരും. അവരോട് മിണ്ടി മിണ്ടി അവസാനം മിണ്ടാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തും. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരോട് സംസാരിക്കുമ്പോൾ ഒരാശ്വാസം കിട്ടുന്നത് പോലെ നമുക്ക് തോന്നും. എത്ര തിരക്കിലാണെങ്കിലും അവരോടൊന്ന് സംസാരിക്കാൻ വേണ്ടി സമയം കണ്ടെത്തും. പിന്നീടുള്ള ജീവിതത്തിൽ അവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കും. അവസാനം ഇത് നമ്മുടെ മാത്രം തോന്നലായിരുന്നു എന്നറിയുന്ന ടൈമിൽ നമ്മളങ്ങ് തളരും, അത്ര തന്നെ.